വാ. എന്നാ പൊന്നാരേ, വാ, ഇങ്ങ വന്നേ, ഇങ്ങ വാ, ഇങ്ങ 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 ബാ, ഇങ്ങ ബാ, ഇവിടെ ഇവിടെ. യശാനെ പോന്ന.
ഞാൻ വന്നിട്ട് 2-3 മണിക്കൂറായി.
പിന്നെ സമയം എത്രയാടി?
ആ.
9:15. അല്ല, 8:15.
9:15. ഇച്ചിരി പുളിയും.
8:15.
8:15.
8:15. ചേച്ചാൻ വന്നപ്പോ 8:15.
8:45. സോറി.
ഒരു മോനൊക്കെ ഉറങ്ങി.
ഇപ്പൊ അരമണിക്കൂർ.
ഇത്
ഞാൻ ഇവിടെ ഒച്ച കേട്ടോണ്ട് ഞാൻ എണീറ്റത്.
ശാമ്പിളില്ലേ? ശാമ്പിള.
ഓന്ന് കേട്ടു.
ദാ അടുക്കളയില് ശാമ്പരി.
എന്തോ അത് പറ.
നാരായണി, ഞാൻ കയറി നല്ല അടിയാൻ വെച്ച് കൊടുക്കും എനിക്ക് കേട്ടോ. കുറേ നേരമായി വിളി.
നീ ആവശ്യമുള്ള പൈസ എടുത്തോ?
അതല്ലേ പറഞ്ഞേ.
ഇല്ലെങ്കിൽ
എന്റെ പൊന്നെ ചിരി.
പോക്കറ്റുള്ള മുഴുവൻ എടുത്തോ.
അങ്ങോട്ട് പോയപ്പോ പറഞ്ഞ ചേച്ചാ അങ്ങോട്ട് പോകണ്ട, ആവശ്യമുള്ളതല്ല ഞാൻ എടുത്തിട്ടുണ്ടെന്ന്.
തിരിച്ചു വരുമ്പോൾ തന്നാ മതി. തിരിച്ചു വരുമ്പോൾ ഉണ്ടെങ്കിൽ തന്നാ മതി.
ഇട്ട് തന്നാ മതി, ഇട്ട് തന്നാ മതി, വേണമെന്നുണ്ടെ ഇട്ട് തന്നാ മതി.
ഏ, ഇനിയോ?
ഇനിയുണ്ട്. ഇനി സുരേഷ് ഗോപിയുടെ പാട്ട് പാടിക്കൊണ്ടിരിക്കും.
അതിനകത്ത് കിടക്കുന്ന കൂടാതെ ഇനി ഇട്ട് തന്നാ മതി അല്ലേ?
അതിനകത്ത് കൂടാൻ മുഴുവൻ എടുക്കത്തില്ലല്ലോ.
സുരേഷ് ഗോപിയുടെ പാട്ട് പാടി.
ആ, മൊത്തം എടുത്തോ. ആ, അത് വേണ്ട, ആ കളി വേണ്ട.
നെറ്റൊക്കെ ഉണ്ടോ അതിന് അമ്മയ്ക്ക്?
മേടിച്ച
ആവശ്യത്തിനുള്ള പൈസ പോക്കറ്റുണ്ട്, ഇല്ലെങ്കിൽ വിളിച്ചു പറഞ്ഞാൽ എടുത്ത് തരാം.
അതിന്റെ കാര്യാ പറഞ്ഞേ.
വേറെ ആരോടും എടുത്ത് മേടിക്കേണ്ട കാര്യമില്ലല്ലോ.
മേടിക്കുമല്ല, മേടിച്ചു കൊടുക്കണം.
എടുത്ത് മറിക്കുക. ഈ മറിയന്തിരി വേണ്ടെന്നേ.
എന്നതാടി മോളെ?
ചേച്ചാച്ചൻ എന്നാ അത് നിർമ്മലമ്മയ്ക്ക് കൊടുക്കാനുള്ള പൈസ അത്. അവിടുന്ന് ബ്ലൗസ് കഴിച്ചപ്പോഴത്തേക്കും അമ്മ കുഞ്ഞമ്മയല്ലേ കാശ് കൈ കൊടുത്ത, കുഞ്ഞമ്മയുടെ അക്കൗണ്ടിലല്ലേ കാശ് വരുന്നത്.
എടീ, ആ പൈസ എടുക്കണ്ടേ?
ആ, അത് ശരി, അതെടുക്കുന്നില്ല.
ആ, ഇത് മൊത്തം കൊണ്ടുപോവോ?
ഒരു കൊടയും കൂടെ,
ഇത് മിക്കവാറും നമ്മളെ മിക്കവാറും ഞാൻ നിർമ്മലയുടെയും
ഇനി എത്ര പേർ? ഒരാളുള്ളതല്ല, രണ്ടുപേർക്കേ ഉള്ളൂ. ഇനി കൊട എന്തിനാ?
ഈ ഒരു കുട പിടിച്ചോ.
എൻ്റെ എല്ലാം മൊത്തം തീരുമെന്നാ എനിക്ക് തോന്നുന്നത്.
ഒരു കുട മതിയാവോ? ഒരു കുട എടുത്താലോ?
ഇങ്ങോട്ട് എന്തായാലും ഓട്ടോ.
നാരായണിയെ നോക്കിക്കോണേ. ആ,
ചെറിയാൻ ചേട്ടനൊന്നും ഇപ്പോൾ ഇങ്ങനൊന്നും വണ്ടിയും കൊണ്ട് വരികയില്ല. ഓട്ടോ വിളിച്ച് വരാൻ സാധ്യതയുള്ള ഒരേ ഒരാൾ ശ്യാമളമ്മയാണ്.
അത് ചേച്ചൻ പറഞ്ഞായിരുന്നു ഓട്ടോ വിളിച്ച് വരാൻ കൊടുക്കണം.
അത് ഞാൻ പറഞ്ഞിട്ടാ.
അതെ,
പിന്നെ അമ്മ കുറ്റം പറയുന്നത്.
മറ്റേ അവള്
ആരെ കുറ്റം പറഞ്ഞേ?
നടന്നു കയറിയേ വരുള്ളൂ.
ഇപ്പം വരാൻ സാധ്യതയുള്ള മനുഷ്യൻ്റെ ഒരു കാര്യം പറഞ്ഞല്ലേ.
ഇല്ല, ചെറിയ ചേട്ടൻ തന്നെയാ.
നന്നായിട്ട്
അവരാണോ?
ചെറിയ ചേട്ടനാ.
ഏ ഏ
ഇല്ല, അവരല്ല. അതിന് വരാനുള്ള സമയമായില്ലെന്നേ.
ആ, നീ.
അയൽക്കൂട്ടത്തിനോ ഓടി പെട്ടെന്ന്. എടി, നിന്റെ ചോറ് ഇവിടെ വിളമ്പി വെച്ചേച്ച. ആ ഉണ്ടാ, ഒന്നുമില്ല, പോ.
ചോറ് പകുതി വന്ന് വെച്ച് ഇറങ്ങി പോവാ. അയൽക്കൂട്ടത്തിൽ നിന്ന് വിളിച്ചെന്ന്. ആരാ? ശ്യാമളമ്മ ഏതാണ്ട് ഗ്യാസോ എന്താ പ്രശ്നമാണെന്ന് പറഞ്ഞ് ആശുപത്രി. ഗ്യാസിന് മീനൊന്നും തിന്നല്ലോ കേട്ടോ, ഗ്യാസ് കൂടും.
ഇനിയിപ്പോൾ തിന്നാൻ പോയി, അതായത് ആയില്ലേ,
ആ എത്രയായി? ചാകാറായോ?
പോകാറായില്ലേ? എനിക്ക് വല്ല മീൻ കിട്ടിയിട്ടൊന്ന് പോകാൻ നോക്കാം.
ഇപ്പം ഗ്യാസൊക്കെ മീനിന് വേണ്ടിയുള്ളതായിരുന്നല്ലേ?
2025 ജനുവരി 3, അതായത് ഇന്നലെ രാത്രി സുമാർ 8 മണിക്കും 8:30-ക്കും മധ്യേ പുരുഷ.
കഞ്ഞി കുടിക്കാൻ ഓടി വന്നാ ഞാൻ.
കഞ്ഞി കുടിക്കാൻ തീ കത്തണ്ടേ? മഴക്കാലമാ, ഇച്ചിരി പാടാ കത്താൻ, ഒരു സാധനമില്ല. വിറകെല്ലാം തീർത്തു. ഇന്നലെയും ഇന്നുമൊക്കെ ആയിട്ട് ഫുള്ള് മഴയാണ്. ഇപ്പം ഇച്ചിരി തോർന്നിട്ടുണ്ട്, വെയിലൊന്നും വന്നിട്ടില്ല. ഇന്നലെയൊക്കെ ഫുള്ള് മഴയായിരുന്നു പറഞ്ഞത്. അതുകൊണ്ട് തീ കത്താൻ കുറച്ച് പാടാ. ചൂടായി വരണം വിറകൊക്കെ. കത്തുന്നുണ്ട്, കുറച്ച് സമയം എടുക്കും. ഒന്ന് പോഞ്ഞിട്ടൊക്കെ കത്തത്തുള്ളൂ.
ഹലോ അളിയ,
പഴയ കഞ്ഞി ഇരിപ്പുണ്ടല്ലോ. ഞാനും ജയം ശാമ്പവും കഴിച്ച്. ശ്യാമളമ്മയ്ക്ക് തന്നെ കഴിച്ചാ
നല്ലത്.
എനിക്ക് അരികഞ്ഞൊന്നും
ഇന്ന് നമ്മുടെ DD ജന്മദിവസമല്ലേ?
അല്ലേ?
എനിക്ക് അരികഞ്ഞൊന്നും വേണ്ട.
അതുകൊണ്ട് ഇന്ന് നമ്മുടെ സജീവമാണ്.
ആശുപത്രി പോയിട്ടെന്നാ പറഞ്ഞടി? പോയോ?
നമ്മുടെ പാർട്ടിയുടെ പിറന്നാൾ നമുക്ക് ആഘോഷിക്കാം.
അവിടുത്തെ ഡോക്ടറോട് പറഞ്ഞോ അതോ ഡോക്ടർ ഇങ്ങോട്ട് പറഞ്ഞോ?
എന്നാ അറിയാം,
ഡോക്ടറെ വല്ലതും പറയാൻ സമ്മതിച്ചോ? നീ പിന്നെ എന്തിനു പോയാ കൂടെ?
എനിക്കറിയത്തില്ലേ. ഞാൻ അമ്മ അകത്ത് കയറിയില്ലേ, ഞാൻ ഇപ്പുറത്ത് കയറില്ലേ.
വന്നെങ്കിൽ നീ അതങ്ങ് ചെയ്താ. നിന്റെ ഉള്ളിലിരിക്കുന്നതാണെന്ന് എനിക്കറിയാം.
വേലകൾ
നമുക്കൊരു പ്രയോജനമില്ല, നമ്മുടെ പാർട്ടിക്കും ഒരു ഉയർച്ചയില്ല.
താരക അത് മതിയോ?
എന്തിനാണ് ഈ പരിപാടി?
ആ
നീ പൊട്ടിയാലോ?
അപ്പക്കുട്ട സാറിപ്പോ അത് തന്നെ പറഞ്ഞോണ്ടിരുന്നു.
മതി മതി.
ആയ്
ആ മതി.
എന്നെ വിളിക്കുന്ന
ഹാപ്പി ക്രിസ്മസ്.
ഓക്കെ. ക്രിസ്മസ് എപ്പോഴോ?
എന്നാ ഇങ്ങനെ കാണിച്ചു.
ശ്യാമളമ്മ ഇവിടെ പണിയൊന്നും ചെയ്യിക്കുന്നില്ലെന്ന് ചാച്ചനോട് കംപ്ലൈൻറ്റ് പറഞ്ഞുകൊണ്ട് ഇന്നത്തെ പണി മൊത്തം ശ്യാമളമ്മയോട് ചെയ്തോളാൻ പറഞ്ഞിട്ടുണ്ട്.
അത് മോശമായിപ്പോയി. അങ്ങനെ വേണ്ടായിരുന്നു, അത്രയും വേണ്ടായിരുന്നു.
ഒന്നും ചെയ്യിക്കുന്നില്ലെന്നല്ല പറഞ്ഞത്, എല്ലാം ചെയ്തോട്ടെ ഇന്ന്.
കണ്ടോ എങ്ങനെയുണ്ട് ആശുപത്രി പോയിട്ട്?
ആശുപത്രി പോയല്ലേ മീൻ മേടിക്കാൻ പോയാ.
എച്ച് പേഴ്സ് കിട്ടിയോ?
ആ രണ്ട് കള്ളന്മാരും ഉണ്ട്.
അമ്മ ഈ അടുക്കളപ്പണി എത്ര നല്ല സുഖമുള്ള കാര്യമല്ല കേട്ടോ. പറയുന്നേ ഉള്ളൂ. വയ്യ പാവം പിടിച്ച വയ്യ തള്ളാത്തനായിട്ട് ഒരു പണിക്കണോ?
ആരാ പറഞ്ഞ വയ്യെന്ന്? വയ്യാത്തവരാണോ മീൻ മേടിച്ചോണ്ടൊക്കെ? അത് 2 കിലോ.
ഞാൻ വേണ്ടി തരാം. ഡ്രസ് മാറണം. എന്നെ വിളിച്ചിട്ട് പറഞ്ഞു ഷെയ്ക്കും ഇതൊക്കെ കൊടുക്കുന്നുണ്ട്, അപ്പൊ പൈസ കൊടുത്തു വിടണമെന്ന് പറഞ്ഞു. ഇന്നലെ ഇവിടെ പറഞ്ഞപ്പം ഞാൻ കൊടുത്തു വിട്ടില്ലായിരുന്നു, ചില്ലറ ഇല്ലെന്ന് കൊടുത്തു വിട്ടില്ലെന്ന് പറഞ്ഞു.
ഏയ് അത് തിന്നുന്നതല്ല,
ഞങ്ങൾ അങ്ങോട്ട് പോയേക്കുമല്ലായിരുന്നു. പക്ഷെ അവർ മേടിച്ചു കൊടുത്തു. അപ്പൊ ഞാൻ പൈസ കൊടുത്തേക്കാന്ന് പറഞ്ഞു
എന്നാ
ഇത് കുരുവാ,
തിങ്കളാഴ്ച.
എന്ത്?
മുട്ടപ്പഴം.
അവിടുത്തെ പിള്ളേരുണ്ടാക്കുന്ന ഷെയ്ക്കാ.
ശരിക്കും കിട്ടൂടെ ഇന്നലെ?
ബദാം വന്നു, ബദാം ഷെയ്ക്ക്,
ആ Banana shake.
എന്നായിരുന്നു? എങ്ങനെയുണ്ട്?
സൂപ്പർ സൂപ്പർ.
ബനാന ഷെയ്ക്കാണോ?
സൂപ്പറോ? മൊത്തം കഴിച്ചോ?
അപ്പൊ ശ്യാമമ്മ മീൻകറി ഉണ്ടാക്കുന്നതാണോ?
അയ്യോ
ആ മീൻകറി.
മൊത്തം കഴിച്ചോന്ന്
ഇത് ലൈറ്റ്
ലൈറ്റോ?
കേട്ടോ വിശക്കുന്നു.
അതാണോ ലൈറ്റ്? നിനക്ക് ഇത്ര സ്വിച്ച് എടുത്തില്ല പൊക്കാ ബൊമ്മടാ.
ആ ഇതാണ് സൂപ്പർ മീൻകറിയേ. ചോറ് ഉപ്പിടും.
ആരാടി ചുമയം കൊണ്ടുവന്നേക്കുന്നേ? ആ ശങ്കരന്റെ ആണോ? ഒരു വീട്ടിൽ നിന്റെ സ്കൂളിൽ ആർക്കാ ചുമയുള്ളേ? അവിടെ
ഏയ് ഏയ് ഇതുപോലൊക്കെ എന്നാ അടക്കണ്ട, ഞാൻ
അടയ്ക്കാനാ
സ്കൂളിൽ ആർക്കാ ചുമയുള്ളേ?
അടച്ചോളാം, ഞാൻ അവിടെ കേട്ടോ. നിനക്കെന്നാ
സ്കൂളിൽ ആർക്കാ ചുമയുള്ളേ?
എനിക്ക്.
കൂടുതലൊന്നുമില്ല. ആ ഓക്കെ, ആണോ?
നിനക്കോ?
ആയിക്കോളൂ തന്നെ.
സമയമുണ്ട്.
ശങ്കരമാമനൊക്കെ വന്ന് അന്നേരം വിട്ടുപോയി.
അപ്പൊ കേക്കോ?
ശ്യാമളമ്മയുടെ മുഖം വീർത്തിരിക്കുകയെന്ന് പറഞ്ഞ് പോയതാ.
അപ്പൊ എന്താ കേക്കാ?
നിർമ്മല പോലും ഇറങ്ങിയില്ല.
കേക്കാണോ?
ആ കേക്കാ വേണോ?
അങ്ങനെ അമ്മ ഇപ്പം ഞാൻ പറയാനൊന്നും പോകുന്നില്ല.
കേക്ക് വേണോ?
അമ്മ ഇഷ്ടം ഓർപ്പിക്കോ.
കിട്ടിയില്ല എനിക്ക് കേക്ക്. പിന്നെ കേക്ക് വന്നായിരുന്നു, ഇവിടെ ഏൽപ്പിച്ചിട്ടാണല്ലോ പോയത്. എന്ത് ചെയ്ത് കേക്ക് കൊടുത്തില്ലേ കൊച്ചിന്?
കൊടുത്തു.
എന്നിട്ട് കേക്ക് ഒന്ന് കാണിച്ച് എനിക്ക് കിട്ടിയില്ലോ.
പലതും
Birthday to you. Happy birthday.
ഇവക്ക് തിന്നാൻ എന്നാ
മക്കളെ രായ രായ.
ചായയാണോ?
ആ അതെ. ഞാൻ പാട്ടില്ലേ
ഉച്ചയ്ക്ക് വന്നേ.
അമ്മ? ഞാൻ പാട്ട് മറ്റന്നെ ആ കിട്ടി. മാനും മാനത്ത് തേടി വന്നല്ലോ. അതേതാ പടം പറ.
ആ
അരികിലും അതുവായി അരികിലെ തിരുമേനത്തിൽ. അതേതാ പടം പറയാം.
ലാസ്റ്റ്.
മോഹിനിയിൽ പിറന്നതും മോഹമെല്ലാം.
ഇതെന്നതാ?
അത് ചൊറിയായിരിക്കും.
ഞാന് നാരായണി ചേച്ചി സമയം കൂടെ വർത്താനം പറയാ
ആണോ? ശ്യാമളമ്മ പറയുന്നില്ലേ?
പല്ലിന്റെ കാര്യം.
പല്ലിൻ്റെ കാര്യമോ?
അമ്മ
ആ
നിങ്ങളുടെ
ഏ
ലച്ചുല്ലേ, ലച്ചൂടെ പറഞ്ഞ ലഭിച്ചിരിക്കും.
ലച്ചുവിൻ്റെ പല്ലോ? ലച്ചു കേൾക്കണ്ട.
അമ്മ അമ്മ എന്റെ പല്ലില്ലേ, എന്റെ പല്ല് ലഭിച്ചിരിക്കുന്നുണ്ടോ?
ആ അയ്യോ, നിന്റെ പല്ല് ദ്രവിക്കാൻ പല്ലുണ്ടായിട്ട് വേണ്ടേ?
നാരായണി എൻട്രി ഇവിടെ പാത്രമുണ്ട് വേണ്ട വെച്ച്
ഉണ്ടല്ലേ ദ്രവിക്കുള്ളൂ. ഈ
അമ്മേ
കിട്ടിയോ?
നാരായണ, ഈ ബുക്സൊക്കെ ഉണ്ടല്ലോ, നല്ല അടുക്കി വെക്കണേ.
അടിക്കാണല്ലോ ഇരിക്കുന്നത്.
ഏ എന്റെ ബുക്കൊക്കെ അടച്ചു വെക്കും, അടച്ചു വെക്കും എന്റെ ബുക്ക്.
അത് ഒരെണ്ണല്ലേ ഉള്ളേ?
ഡയറി
റാ പഠിച്ചോ? റായ നാരായണി അവളെ കൊണ്ട് റാ എഴുതിക്കണേ.
സ്ലേറ്റ് ഇല്ലാതെ എങ്ങനെയാ റായ?
സ്ലേറ്റ് ഒന്നും വേണമെന്നില്ല, പെൻസിലോ ഇത് കൊടുത്തോ റാ എഴുതാൻ പറഞ്ഞ അവളോട്.
ബുക്കാ
ഒരു ബുക്കും പിന്നെ എന്ത് ചെയ്ത് കൊടുത്ത് റാ എഴുതാൻ പറഞ്ഞേ. കൊച്ചു ഇപ്പം എഴുതി തരാമല്ലോ, എനിക്കറിയാലോ അവൾ മിടിക്കുക.
ചേച്ചി പഠിപ്പിച്ചിട്ടോ?
ആ ഒരു ഇത് കളയണ്ട വെറുതെ.
ഓ ഓ, പിന്നെ അങ്ങനെ പറഞ്ഞ് രക്ഷപ്പെടണ്ട.
മറ്റേ തലയിടുന്ന
അല്ല, ടീച്ചറല്ലേ എഴുതിപ്പിക്കുന്നേ?
ഞങ്ങളിതുപോലെ പണ്ട് നോക്കിക്കൊണ്ടിരുന്നെങ്കിലോ ആ ഇത് വരികയല്ലായിരുന്നല്ലോ.
നമ്മളെ മഞ്ഞ മഞ്ഞ റായോട് പോറാ
അമ്മ, അവള് റാ എഴുതാൻ തുടങ്ങിയില്ലമ്മേ. തുടങ്ങിയാലല്ലേ എഴുതിപ്പിക്കാൻ പറ്റൂ.
എടി, സ്കൂളിൽ റാ എഴുതിക്കുമ്പോൾ നമ്മൾ വീട്ടിൽ കൊണ്ട് എഴുതിക്കണം. നീ പറഞ്ഞാൽ കേൾക്കുമല്ലോ, നീ ചേച്ചിയല്ലേ.
നോക്കട്ടെ.
ഞാൻ കൊറേ എന്നിട്ട് പറഞ്ഞായിരുന്നു.
എൻ്റെ അടുത്തുള്ള ഒരു പരിപാടി നടക്കും, ഒരു പരിപാടി നടക്കുകയല്ലല്ലോ, എൻ്റെ അടുത്ത പരിപാടി നടക്കുള്ളൂ.
എന്നിട്ട് ഇത്ര
ഡയറി ഉണ്ട്, ബുക്കില്ല.
എൻ്റെ അടുത്ത് അവൾക്ക് കളിയാ. Alexa to ball.
കേക്കും, പക്ഷെ എഴുതാൻ പറഞ്ഞാൽ മാത്രം അവള് കേക്കത്തില്ല.
ആളാ കൊച്ചു റാ എഴുതും. റാ എഴുതിയില്ലെങ്കിൽ വേണ്ട കേട്ടോ.
കൊത്തി വരയ്ക്കും, അതുറപ്പാ.
ആ റാ എഴുതിയില്ലെങ്കിൽ കുത്തി വരയ്ക്കാൻ വേണ്ടിയല്ല. ആ അലക്സ പറഞ്ഞ കേൾക്കാത്തെ. Alexa to ball.
പേര്
എടീ ട്യൂബ് എന്നാടി ഓണാവാത്തെ?
ഇതിനകത്ത് വരക്കണ്ട, ഇത് എന്റെ നോട്ട്ബുക്ക്.
എടി അതിനകത്തൊന്നും ഇല്ല.
എടി, അതല്ല, വെക്കവിടെ വെക്കവിടെ.
അലക്സ പറഞ്ഞാൽ കേൾക്കുന്നില്ല, അവളെ ശ്രദ്ധിച്ചല്ല, ഇപ്പോൾ കേൾക്കായിരുന്നു. അതാരുടെയാ?
ഒന്ന് പെൻസിൽ.
കൊച്ചിൻ്റെ പെൻസിൽ എന്തേ?
അവളുടെ പെൻസിൽ അവളുടെ സ്കൂളിലാ. എടി, അതിനകത്തൊന്നും ഇല്ലെന്ന്.
ആ അതുണ്ട്. അതിപ്പോൾ എടുത്ത് എഴുതട്ടെ. എന്തുവാ
അതിനകത്ത് മഷിയില്ല.
ഇത് വലിച്ചു ഊരിക്കോളും.
അത് അങ്ങനല്ല പേന ഇങ്ങതാ. എന്റെ ദൈവമേ, അങ്ങനല്ല.
മോനെ അങ്ങോട്ട് കൊതുക് വരുന്നുണ്ട്, നീ അവിടെ ഇരുന്നുണ്ടോ? കൊതുകിനെ കൊല്ലാൻ പറ്റുന്നില്ല.
കൊതുകിനെ കൊല്ലാൻ കൊതുക് വരാതിരുന്നാ പോരെ.
നാ പഠിപ്പിച്ചു, റായും പഠിപ്പിച്ചു. ഇത് രണ്ടും എഴുതി കാണിച്ചേ.
ഇത് നോക്ക്, തെളിയത്തില്ല, തീർന്നതാ.
തളയും.
പണ്ട് തറയും പറയൊക്കെ അല്ലേ, ഇപ്പൊ തറ പഠിപ്പിക്കുന്നില്ല തോന്നുന്നു. കാരണം കുഞ്ഞുങ്ങൾ ആദ്യം പഠിപ്പിക്കുന്നത് തറയല്ലേ,
സ്കെച്ച്.
ഇപ്പൊ റായ പഠിപ്പിക്കുന്ന റാ. സ്കെച്ചൊന്നും വേണ്ട.
ഇതിനകത്ത് ഒരു മനുഷ്യനെയാണോ വരച്ചേക്കുന്നത്? എനിക്ക് മനസ്സിലാവുന്നില്ലത്.
കാണിച്ചേ.
കണ്ണുള്ള പോലെ തോന്നിയതാ.
അവളെഴുതിയ റാ എന്തി? അവൾ എഴുതിയിട്ടില്ല, ടീച്ചർ എഴുതി.
അവൾ എഴുതിയതൊന്നുമല്ല, ടീച്ചർ കൈ പിടിപ്പിച്ചെഴുതുന്ന. എടി അതിനകത്തൊന്നും ഇല്ല അമ്മ, മേടിച്ച് വെക്കമ്മ. അതിനകത്ത് വിലപിടിപ്പുള്ള സാധനമുണ്ട്.
നോക്കട്ടെ. ആ വിലപിടിപ്പുള്ള സാധനമാണ് ക്രയോൺ.
അല്ല, അതിനകത്ത് വേറെ സാധനമുണ്ട്.
ക്രയോൺ.
വിലപിടിപ്പുള്ള ക്രയോൺ.
ക്രയോൺ.
ഓ അങ്ങനെ ക്രയോൺസ് മാത്രമേ ഉള്ളൂ മകളെ.
ക്രയോൺ ഞാൻ പറഞ്ഞേ. ക്രയോൺ
ആ
ഒരു വിട്ടു പോയിട്ടുണ്ട്.
അതായത് ക്രയോൺ ബുക്കും.
ആണോ? ആ, എന്നാ
അയ്യോ വിളിച്ചോ? ഞങ്ങളിത് ഇപ്പൊ ഈ പരിപാടിയല്ലേ ഹൗസ്
ആണോ? ജോലിയൊക്കെ ആയല്ലോ, ജോലിയൊക്കെ ആയല്ലോ. എന്നാ വിട്ടോ. അവിടെ പോയോ? എവിടെ പോയോ?
അതാ ഓണാക്കാൻ പോയതാ.
ആ.
ഇന്നലെ ഈ സമയത്ത് മഴയുണ്ടായിരുന്നോ?
വേണമല്ലോ, എന്താണെന്നറിയത്തില്ലേ?
ഏ എന്താ അമ്മേ, ഇന്നലെ ഈ സമയത്ത് മഴയുണ്ടായിരുന്നോ?
എന്നാ
ഇന്നലെ ഈ സമയത്ത് മഴയുണ്ടായിരുന്നോന്ന്?
ഇന്നലെ ഇതിന് മുമ്പ് തുടങ്ങിയ 5:30 ആയപ്പോൾ തുടങ്ങിയ മഴ ഉൾക്കോളം ഉണ്ടായിരുന്നു.
എന്നാ
അത്രേ ഉള്ളൂ.
ശ്യാമളമ്മ കേട്ടോണേ കൊച്ചു പറയുന്നേ?
എന്തുവാ?
ഒന്നുമില്ല,
എന്നാ മോനെ
നമുക്ക് തീർത്തും.
ശ്യാമളമ്മയോട്.
ടീത്ത്.
നീ അടുത്തത് പറ.
ഇനി പല്ല്, ഇനി ടീത്താണ് പഠിക്കുന്നത്, പല്ലെന്ന്.
ആ തീത്ത്
അമ്മ
നീ അടുത്തത് പറ.
I I I
കണ്ണ്,
മിടുക്കൻ.
ഹെയർ,
മുടി.
വാവ്,
ഇയർ.
ജയമയ്ക്ക് ഹെയർ ഉണ്ടോ?
ഉണ്ടല്ലോ.
ഇയർ എന്ത് ഇയർ? കഴിഞ്ഞ ദിവസം ഞാൻ ഇങ്ങനെ പിടിച്ചില്ലേ, ഇയർ ഏതാന്ന്?
ചെവി.
ആ
മിടുക്കി ഗുഗ്ഗലായ.
ടീത്ത്, ടീത്ത് എന്ത്?
തൊട്ട് കാണിക്ക്. ആ
ടീത്ത്.
ആ ആ മേടിക്കാം മേടിക്കാം.
ഹാൻഡ് ഹാൻഡ് എന്തിയേ?
ശ്യാമയ്ക്ക് പറ്റുണ്ടോ?
ആ ഉണ്ട്. ഹാൻഡ് എന്തിയേ?
കൈ.
ഫിംഗർ എന്തിയേ?
കൈ.
കൈ.
വിരല്.
വേല വേലറ്.
എന്റെ പൊന്ന് ശ്യാമളമ്മേ, ഒന്നും മിണ്ടാതിരി.
അവള് കൈ പറഞ്ഞു, പിന്നെ അതുകൊണ്ട് പറഞ്ഞു.
അല്ല, അത് കഴിഞ്ഞ് അവള് പറഞ്ഞില്ലായിരുന്നു അമ്മേ?
അമ്മ
ആ വരുന്നെന്ന് പറഞ്ഞ്.
അപ്പോഴത്തേക്കും
ഹാൻഡ് ചെയ്തോ?
എന്നാട്ടെ.
ഇനി എന്നാ? Nose nose nose.
മൂക്ക്.
ഈ ശ്യാമളം പെടുന്നുണ്ടല്ലോ, മൂക്ക് ഇങ്ങനെ ഇങ്ങനെ കാണിച്ചിരിക്കും, ഇങ്ങനെ ഇങ്ങനെ വലിച്ചു കാണിച്ചമ്മ.
അത്
ഒരു
അല്ല
ഞാനങ്ങനെ.
അമ്മ, ഒരമ്മ, അമ്മ, ഒരു വീഡിയോ
അല്ലല്ല, അവിടെ എക്സാമിന് ശ്യാമളം കൊണ്ടുപോകുന്നുണ്ട്.
അല്ല, അങ്ങനെ ഞാൻ കാണിച്ചപ്പോ
എടുക്കാവോ? വീഡിയോ.
വീഡിയോ.
ഓ, കഥ
മനസ്സിലായല്ലോ.
ഓ ഇതൊക്കെ
പറയുന്ന പഠിപ്പിക്കുന്ന ഒരു വീഡിയോ എടുക്കുവോ?
ആ എടുക്കാം.
ലെഗ് എന്തി? ലെഗ് ലെഗ് എന്തി?
പറ പറ.
ലെഗ്.
ഇത്
സ്റ്റൊമക്കോ?
സ്റ്റൊമക്ക്, വയർ,
ആ ആ ആ
മറ്റേ കൊട വയർ,
ആ കൊടബയറോ
ഐബ്രോ.
കൊട കണ്ണിങ്ങനെ
ആ അത് തന്നെ, അത് തന്നെ.
എഴുതുന്നാമോ?
ആ, മനസ്സിലായി, തൊട്ട് കാണിച്ചേ.
കട്ടറിങ്ങനെ സ്കൂളിൽ പോകുമ്പോ ഇങ്ങനെ ഇല്ല. അത് അതിനെടുത്താ നീ എടുത്തതാ?
ആ അത് തന്നെ.
പുരികം പുരികം പുരികം
ആ ഇത്രേ ഉള്ളൂ.
ഏ,
ആ അതൊക്കെ ഇത്രേ ഉള്ളൂ.
പുരികം.
നീ എടുത്തതാ?
ചേച്ചാ അങ്ങ് പോയോ?
ഇത്രേ ഉള്ളൂ. തീർന്നെല്ലാം തീർന്നു.
ഇരിക്കണോ?
ആ
മിണ്ടാതിരിക്കാ.
പോയോ? തീർന്നോ പരിപാടി? എന്നാ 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 നീ അവിടെ തന്നെ കിടന്നോ, നീ അവിടെ കിടന്നാ മതി.
അതിനെ
നിന്നോട് ആരെയായാലും അങ്ങോട്ട് ചക്ക തിന്നാൻ പോയതല്ലേ?
അതിന് മോളെ ഈ പട്ടിയെ അടുക്കളയിട്ട് വെള്ളത്തില്ല കേട്ടോ.
ഇല്ല,
യാര് കാരണവശാലും അടുക്കള എന്നുള്ള പരിപാടി മാറ്റണം.
മഴയുടെ കാര്യം ഞാനിപ്പോൾ അമ്മയോട് ചോദിച്ചതേ ഉള്ളൂ. മഴ നമ്മുടെ ചെരുപ്പ് നനയുന്നുണ്ടല്ലോ.
ഒരു വിഘ്നവാസമല്ലേ ഇത്?
ഏ
ഒരു വിഘ്നവാസമല്ലേ?
എന്നാ
പിന്നെ കർക്കിടക മഴയല്ലേ?
അല്ലെന്ന്, മഴയൊന്ന് തോർന്നെന്ന് ഞാൻ വിചാരിച്ചേ.
ഏ, അങ്ങനെ കയറുമോ? അല്ല, ഒന്നമർദ്ദം കയറുന്നു അങ്ങനെ.
എന്നാ മധ്യമാണേലും.
തിരക്കുന്നുണ്ടോ?
അയ്യോ,
താഴത്തെ പട്ടി വരച്ചില്ലല്ലോ ചേട്ടാ കണ്ടിട്ട്. താഴത്തെ പട്ടി വരുമ്പോഴേ
നീ വെക്കാനേ
ഈ പട്ടി ഇവിടെ കിടന്നാൽ എന്തിനാ അലമ്പുണ്ടാക്കുന്ന പറ.
ഞാൻ ഇട്ടേക്കുന്നുണ്ട്.
ആ അവരിടണം, മനസ്സിലാക്കണം ബുദ്ധിമുട്ട് ഉള്ളവനെ. എന്നാത്തിനാ മോനെ, എന്നാത്തിനാടാ മോനെ വരുന്നേ? ഒന്നുമില്ല, അപ്പം ഒന്നും മേടിച്ചിട്ടില്ല, വെറുതെ ഓടി. ഓ ഓ
ഹായ് കപ്പയോ?
ഓ
ഇപ്പൊ
ഏ
ഒരു ഗ്രൂപ്പ് തന്നെ.
അതൊക്കെ തലക്കെട്ട് തല.
ഇത് ഗ്രൂപ്പ് ഫോൺ ഫോൺ ഗ്രൂപ്പിൽ കയറട്ടെന്ന്. ഫോൺ എടുത്തോ, ഫോൺ എടുത്തോ.
അപ്പേ എന്താ
ഒന്നുമില്ല. ഏ. വാ.
എന്താ?
കൊതുക്.
കൊതുക് തിരി അത്. ഇവിടെ ഇവിടെ വെക്ക്, ഇവിടെ വെക്ക്.
Thank you.
Thank you.
അപ്പേ.
ഇവിടെ ഇതാ.
ഇത് പാവയ്ക്ക.
എന്നപ്പേ?
പാവൽക്ക, പാവൽക്ക അല്ല, പാവയ്ക്ക.
പാവയ്ക്കത്തോണ്ട് അമ്മ, എനിക്ക് നാളത്തെ കാലത്ത് വേണ്ട.
നാളെ
ചുമ.
ഒരു കാര്യം ചെയ്താൽ കുതിരക്കറി ഉണ്ടാക്കാം. കുതിരക്കറിയും ചോറും അത് മതി.
കുതിരക്കറിയോ? കുതിരക്കറി എന്ന് പറഞ്ഞൊരു കറി ഞങ്ങൾക്ക് അറിയത്തില്ല.
കുതിരക്കറിയും
മുതിരക്കറി എനിക്കറിയാം.
എന്നാ മുതിരക്കറിയും പാവയ്ക്കാത്തോരനും എങ്ങുണ്ട്?
ചേച്ചി അതാണോ ഉദ്ദേശിച്ചേ? എനിക്കത്ര സുഖമായിട്ട് തോന്നിയില്ല. പോണേ.
അമ്മേ, ആ അമ്മ ഇവിടെ ആ അവിടെ ഇത് പേന വെച്ചേക്കണേ.
ഞാനാ വെച്ചേ.
എന്നാ പിന്നെ?
ചുമ്മാ.
അല്ല, അമ്മയ്ക്ക് ലോഹ ചെയ്യുന്നുണ്ടോ?
റാ എഴുതി പഠിക്കാൻ. ലോഹയല്ല,
പിന്നെ
റാ എഴുതി പഠിക്കാൻ വേണ്ടി.
ലോഹ അമ്മ, ലോഹ ഇങ്ങനെ ചെയ്യുന്നില്ലേ?
ലോഹയല്ല, യോഗ.
ഇല്ലേ?
ഇല്ല. ഓക്കെ, എന്നാ അവിടെ കുഴപ്പമൊന്നുമില്ലല്ലോ. അന്തരീക്ഷം ശാന്തമല്ലേ?
മാറ്റാണോ?
മാറ്റം.
മാവേലി നാടു വാണിടും കാലം മനുഷ്യരെല്ലാരും ഒന്നുപോലെ
നിങ്ങളുടെ കെട്ടുകാരെ ചേച്ചനെ പറഞ്ഞേ.
ഏട്ടാ, കാശ് കൊടുത്ത് കടിക്കുന്ന പട്ടിയെ മണി.
നിങ്ങളുടെ കെട്ടുകാരെ ഈ നിങ്ങളെന്ന് പറഞ്ഞ ആരാ? അപ്പച്ചി.
പോയി, വിട്ടുപോയി.
എന്നെ പറഞ്ഞ പോലെ അങ്ങ് പറഞ്ഞ കേട്ടോ. അല്ല, അവൻ ഒരിക്കലും അപ്പച്ചി കയറി അങ്ങനെ പറയത്തില്ല.
അവൻ എനിക്ക് കൊടുക്കാൻ പറ്റില്ല. എനിക്ക് ഞാനിങ്ങനെ അവനെ അവൻ ഇരിക്കട്ടെ ഇവിടെ.
ഓ അമ്മ ബഹുമാനം വേണ്ട. അല്ല അല്ല, അവർ ഞാൻ വീട്ടിൽ കയറി പൊക്കോ, കുഴപ്പമില്ലോ.
അത് ഞാനോ?
ആ നമ്മള് ഇല്ല.
ഞാൻ ഇച്ചിരി ഇരിക്കുന്നതുകൊണ്ട് എനിക്ക് വല്ല കുഴപ്പമുണ്ടോ ഇവിടെ? ആ പിന്നെ
ആ സീറ്റ് കൊടുക്കാൻ അവൻ ഇരുന്നുണ്ടല്ലോ.
അതെ, ആ സീറ്റ് കൊടുക്കുവാണെ അവനവിടെ ഇരുന്നേനെ.
എന്നാ ഉണ്ട് അവനെ?
ഒന്ന് കാണണ്ട, ഒരുപാട് നാളെയല്ലേ.
കഴിഞ്ഞ ശനിയാഴ്ച വന്നില്ലേ?
എടാ നാറി.
വന്നായിരുന്നോ?
ഞാനോ?
ആ,
ഞാനിപ്പോ എല്ലാ ശനിയാഴ്ചയും വരുന്നുണ്ടല്ലോ.
അപ്പൊ നിങ്ങൾ പഴനിക്ക് പോയില്ലായിരുന്നോ?
പള്ളിക്ക് പോയി രാവിലെ വന്നു. ഇന്ന് രാവിലെ.
ഇന്ന് രാവിലെയാണോ വന്നേ? അപ്പൊ മൂവാമ്പിക പോയായിരുന്നോ?
ഇല്ല, ചേട്ടാ പോയി, ചേട്ടാ പോയി, ചേട്ടാ ചേട്ടാ അരുൺ ചി പോയി.
ലാസ്റ്റ് ഒരു വീഡിയോ എടുക്കാം. മൂവാമ്പിക പോയാണ്ട് ബൈബിൾ.
അതാ
എവിടായിരുന്നടാ എത്ര നാൾ? ഇവിടുന്ന് പോയപ്പോ പിന്നെ എന്നെ കണ്ടിട്ടില്ലല്ലോ.
ഇന്ന് ഞാൻ വരികയല്ലായിരുന്നു.
ആ പിന്നെ എന്തിനാ വന്നേ?
കൊടുക്കാൻ പറ്റും.
പിന്നെ എന്നാ പ്രശ്നം ഉണ്ടായത്?
ഇല്ലായിരുന്നല്ലേ?
TV ഇങ്ങോട്ട് മാറ്റിയോ നിങ്ങൾ?
ഇല്ല, പിന്നെ എങ്ങനെ പോകുന്നേ?
ഞാനന്ന് നിങ്ങളോട് അങ്ങോട്ട് പോകുന്നുണ്ടല്ലോ, നീ അവിടെ
അങ്ങനെ പോകത്തില്ല,
പൊന്നെ,
വന്നില്ലടാ.
ഒരുപാടായില്ലേ?
വിശാലമായ അന്തരീക്ഷം.
ഇല്ലേ, അവന് ഇരിക്കാനും ഇടപെട്.
അല്ല, അവന് ഇരിക്കാൻ ഇട കിടക്കും. അവൻ എത്ര കാലം കൂടി ഇങ്ങോട്ട് വരുന്നേ,
ബഹുമാനം കാണിക്കണം.
എനിക്ക് വേണ്ടി ആരും എനിക്കൊന്നും വേണ്ട.
പാവം പിടിച്ചവൻ.
അവിടെ ഇടി അവൻ നീ
അമ്മാ.
നിങ്ങളുടെ മാറി
ഓ, ഇവനിത് കണ്ടിട്ടില്ല ഇവിടെ.
ഇത് ഞാൻ കണ്ടിട്ടില്ല.
ഇവൻ വന്നിട്ട് ഇപ്പോൾ ഒരു വർഷമായില്ലേ?
ഒരു വർഷമൊന്നായില്ല, 2-3 മാസമായി.
മാസോ?
ആ.
പിന്നല്ലാതെ ഇവിടെ വർഷമോ?
വന്നില്ല.
നീ അങ്ങോട്ട് പോയപ്പോൾ ഒരു പ്രാവശ്യം കൊണ്ടാ വന്നേക്കുന്നത്.
ഞാൻ പോയിട്ട് ഒരു അല്ല വന്നല്ലോ, വന്നില്ലേ?
അതിൻ്റെ കാര്യം എന്നാ ജോലിയും കഴിഞ്ഞ് ശനിയാഴ്ച ദിവസം ജോലിയും കഴിഞ്ഞ സമയത്ത് വരുന്ന
ഇവിടുന്ന് പോയി പിന്നെ ഇപ്പൊ വന്നിട്ടില്ലേ?
മഴ പെയ്താൽ നനയത്തില്ലേ അത്?
അതെന്നറിയാം മോനെ.
ഏതാ?
ഇത്
ഇത് ഈ മുടിയല്ല കൂടി ഇങ്ങനെ വരുന്നത്.
അവിടെ
ആറാണ് ശ്യാമളമ്മയുടെ ആയിരിക്കും. എന്നെ ചെയ്യാനാ
എന്നാ
ഇങ്ങനെ പൊഴിച്ചു പൊഴിച്ച് നടക്കുവോ?
മുടി.
എവിടെ മുടി?
മുടിയുടെ സ്ട്രക്ചർ വെച്ച് നോക്കുമ്പോൾ ആറേന്നറിയാം.
അയ്യോ, പാവപ്പെട്ടവരെയൊക്കെ ആയിരിക്കും. അതൊന്നും നീ കൊടുക്കാം, ചെറുക്കൻ അവിടെ നിന്ന് ഇരിക്കട്ടെ.
ഇവിടെ ശാംഭവിയോട്, നാരായണിയോട്, എന്നോട്, ചേച്ചാനോട്, ചേട്ടായോട്. ചേട്ടായോട് ഓൾറെഡി പിന്നെ
എന്നോട് പിന്നെ പറയണ്ടല്ലോ.
ഇതേതാ ഈ TV?
എന്തോ.
ഇത് നിങ്ങൾ സ്ക്രാപ്പിൽ നിന്ന് കിട്ടിയതാണോ?
കാപ്പിയതല്ല, കംപ്ലൈന്റ് ആയിരുന്നു, ഞാൻ നന്നാക്കിയെടുത്താ.
എടാന്ന്.
ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, നീ എനിക്കൊരു മുട്ടായി തന്നിട്ടുണ്ടോ?
അല്ല, നീ മുട്ടായി പ്രായമുണ്ട്.
പിന്നെ ഇവിടെ തരാനും ഉദ്ദേശിക്കുന്നില്ല.
എൻ്റെ പൊന്നെ, ഇനി അത്
ശ്യാമളമ്മയ്ക്ക് എന്നതിനാ കൊടുത്തത്, എനിക്ക് തരാതെ?
എനിക്ക് നിന്റെ മുട്ടായി മാണ്ട.
അമ്മ ഞാൻ
നിങ്ങൾ
ഇത് ഉണ്ണിമാമൻ എന്തിനോ വിളിക്കുന്നു.
വന്നല്ലോ.
നീ എപ്പോൾ കിടന്നാലും മുളിയേച്ച് കിടക്കാവുള്ളൂ കേട്ടോ.
ഇന്നവ പൊട്ടിച്ചിരോ?
ഏ?
പൊട്ടിച്ചിരോ?
പട്ടി.
ലാ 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 ലാ. ഇന്നിപ്പോ പണി കഴിഞ്ഞ് വരുന്നതാണോ?
ആ പണി കഴിഞ്ഞ്.
പേട്ടെന്നോ?
ആ.
ശങ്കരനെ കണ്ടോ? അവനുണ്ടായിരുന്നു അവിടെ പേട്ടല്.
എവിടെ ആണോ? ഞാൻ അങ്ങോട്ട് ഒരു പ്രാവശ്യം പോയി.
അവൻ ഇന്ന് രാവിലെ ഇവിടുന്ന് പോയെ. പൊന്നുമൊക്കെ വന്നിട്ടുണ്ടെന്ന് തോന്നുന്നു.
ഞാൻ ഒരു പ്രാവശ്യം ഞാൻ അവിടെ അങ്ങോട്ട് പോയുള്ളൂ.
ഇന്ന് വരും ആണോ?
പൊന്നുണ്ടോ അവിടെ?
പൊന്നു വരുമെന്നാ പറഞ്ഞ, വന്നോന്ന് അറിയത്തില്ല. ഓക്കെ ഓക്കെ ആ.